നമസ്കാരം, ഞാൻ ഡോക്ടർ ചൈതന്യ മോഹൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് യുവത്വം നിലനിർത്താൻ എന്തൊക്കെ ചെയ്യാം എന്നതിനെ പറ്റിയാണ്. എല്ലാ പേരുടെയും ആഗ്രഹമാണ് എപ്പോഴും യങ്ങായിരിക്കുക എന്നുള്ളത്. എന്നാൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സ് ആണ് നമ്മളെ ഓൾഡർ ആയിട്ട് കൂടുതലും തോന്നിപ്പിക്കുന്നത്. ശരിക്കും എന്താണ് ഏജിങ് അഥവാ പ്രായമാവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. മെയിനായിട്ട് മൂന്ന് തരത്തിലാണ് ഏജിങ്ങിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഒന്നാമതായി ക്രൊണോളജിക്കൽ ഏജ്, അതായത് നമ്മുടെ പ്രായം ഒരു മുപ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ്, നമ്മുടെ ആ ഒരു പ്രായത്തിനെയാണ് അവിടെ ക്രൊണോളജിക്കൽ ഏജിൻ്റെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമതായി വരുന്നത് ബയോളജിക്കൽ ഏജ്, അതായത് ചില ആൾക്കാരെ കണ്ടാൽ ഒരു മുപ്പത് വയസ്സ് തോന്നും, പക്ഷേ എന്നാൽ അവരുടെ ആക്ച്വൽ ഏജ് നോക്കുമ്പോൾ ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ അൻപത്തഞ്ച് വയസ്സായിരിക്കാം. തിരിച്ചും വരാം, ചില അൻപത് വയസ്സായ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സെന്നും തോന്നാറുണ്ട്. അതാണ് നമ്മുടെ ബയോളജിക്കൽ ഏജിൻ്റെ കാറ്റഗറിയിൽ വരുന്നത്. മൂന്നാമതായി വരുന്നത് സൈക്കോളജിക്കൽ ഏജ്, അതായത് ഒരു അൻപത് വയസ്സുള്ള ഒരാളിന് മുപ്പത് വയസ്സിൻ്റെ ആ ഒരു പ്രായത്തിൻ്റേതായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിയുന്നതാണ് സൈക്കോളജിക്കൽ ഏജ് എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും പലരും പറയാറുണ്ട്, എനിക്ക് പെട്ടെന്ന് വാർദ്ധക്യം ബാധിച്ച പോലൊരു തോന്നൽ, പെട്ടെന്ന് പ്രായമായി എന്നൊരു ഫീൽ ചെയ്യുന്നു. അങ്ങനെ പലപ്പോഴും പലരും പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്. പലപ്പോഴും ചില ആൾക്കാരെ കാണുമ്പോൾ ഒരു അൻപത് വയസ്സൊക്കെ നമുക്ക് തോന്നുമെങ്കിലും നമുക്ക് കാഴ്ചയിൽ ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ ഒരു അൻപത്തഞ്ച് വയസ്സ് നമുക്ക് കാഴ്ചയിൽ തോന്നും. പക്ഷേ അവരുടെ ആക്ച്വൽ ഏജ് ചോദിച്ചു കഴിഞ്ഞാൽ അറുപതോ അറുപത്തഞ്ചോ എഴുപതോ വയസ്സൊക്കെ ആയിരിക്കാം. ശരിക്കും അവിടെയാണ് നമ്മുടെ ഒരു സക്സസ് എന്ന് പറയുന്നത്. ഒരു പതിനഞ്ച് വയസ്സ് കുറഞ്ഞു തോന്നുക, അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സ്, പത്ത് വയസ്സ്, ഈ ഒരു കുറഞ്ഞു തോന്നുന്ന ആ ഒരു രീതിയാണ് ശരിക്കും എല്ലാ പേരും ആഗ്രഹിക്കുന്നത്. എന്നാൽ വാട്ടർ ഇൻടേക്കിന് ഇതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളുണ്ട്. സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഒരു ഡെയിലി രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കണം എന്ന് പല ഡോക്ടേഴ്സും സജസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ പൊതുവിൽ നിങ്ങൾക്ക് എല്ലാ പേർക്കും അറിയാമായിരിക്കാം വെള്ളം കുടിയുടെ ഇമ്പോർട്ടൻസും ഒക്കെ. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യുവത്വം നിലനിർത്താൻ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ എന്തൊക്കെ ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ്. വെള്ളം കുടിക്കുന്ന വാട്ടർ ഇൻടേക്കിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ വൈദ്യശാസ്ത്രം പറയുന്ന ഒരു കാര്യമാണ് പഞ്ചശീലങ്ങൾ. എന്താണ് പഞ്ചശീലങ്ങളെന്ന് നോക്കാം. ഒന്നാമതായി മിതമായ ആഹാരം, മിതമായ പാനീയം, മിതമായ വ്യായാമം, മിതമായ ഉറക്കം, മിതമായ സൂര്യസ്നാനം. ഇതാണ് പഞ്ചശീലങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അഞ്ച് ശീലങ്ങൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ കൊണ്ടുവരുന്നതിലൂടെ നിത്യമായ യൗവനം നിലനിർത്താൻ സഹായിക്കുന്നു. അത് മാത്രവുമല്ല, ബദാം നിത്യേന ഉള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് യൗവനം നിലനിർത്താൻ സഹായിക്കുന്നു. അത്തിപ്പഴം സ്ഥിരമായി കഴിക്കുന്നതും യൗവനം നിലനിർത്താൻ സഹായിക്കുന്നു.
തഴുതാമയുടെ വേര് ഒരു മുപ്പത് ഗ്രാം പച്ച തഴുതാമയുടെ വേരാണ്, ഉണങ്ങിയ വേരല്ല. തഴുതാമയുടെ വേര് പച്ചയെടുത്ത് അരച്ച ശേഷം ഒരു അര ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതും എത്ര പ്രായമായവരെയും വാർദ്ധക്യം കുറച്ചിട്ട് യൗവനം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. യൗവനം നിലനിർത്താനായി ഉഴുന്നുപരിപ്പ് വേവിച്ച ശേഷം അതിൽ നെയ്യും പഞ്ചസാരയും മിക്സ് ചെയ്ത് നിത്യേന രാത്രി കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതായി ഞവരയരി തൈരിൻ വെള്ളത്തിൽ വേവിച്ച് നിത്യേന കഴിക്കുന്നതും യൗവനം നിലനിർത്താൻ സഹായിക്കുന്നു. ഉഴുന്നുപരിപ്പ് നെയ്യിൽ വറുത്ത ശേഷം അതിനെ നന്നായി പൊടിച്ചെടുത്ത് തേനും പഞ്ചസാരയും മിക്സ് ചെയ്ത് പായസമാക്കിയൊക്കെ കഴിക്കുന്നതും യൗവനം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. നാഴി പാലെടുത്ത ശേഷം അതിൽ ഒരു നുള്ളു കന്മദം മിക്സ് ചെയ്ത് ഒരു ആറ് മാസം കഴിക്കുന്നതും എത്ര വാർദ്ധക്യം ബാധിച്ചവരെയും യൗവനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇതൊക്കെയാണ് യുവത്വം നിലനിർത്താൻ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സുകൾ. തീർച്ചയായും എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.